അധ്യായം നാൽപ്പത്. ജെറാനിയത്തിന്റെ വർണ്ണലോകം. ജെറാനിയം എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വർണ്ണാഭമായ പൂക്കളുള്ള മനോഹരമായ ചെടികളാണ്. പൂന്തോട്ടങ്ങളിലും വീടുകളിലെ ചട്ടികളിലും ഇവ അതിഥികളെപ്പോലെ സ്ഥാനമുറപ്പിക്കുന്നു. എന്നാൽ ജെറാനിയം എന്ന പേര് രണ്ട് വ്യത്യസ്ത ഇനം ചെടികളെ സൂചിപ്പിക്കുന്നു എന്നത് പലർക്കും അറിയാത്ത കാര്യമാണ്. സാധാരണയായി നമ്മൾ ജെറാനിയം എന്ന് വിളിക്കുന്ന ചെടികളുടെ ശരിയായ പേര് പെലാർഗോണിയം എന്നാണ്. ഇവ ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള അതിഥികളാണ്. ചുവപ്പ്, പിങ്ക്, ഓറഞ്ച്, വെള്ള എന്നിങ്ങനെ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ ഇവയുടെ പ്രത്യേകതയാണ്. കൂടാതെ റോസാപ്പൂവിന്റെയും നാരങ്ങയുടെയും പുതിനയുടെയുമെല്ലാം സുഗന്ധമുള്ള ഇലകളും ഇവയ്ക്കുണ്ട്. ഇനി യഥാർത്ഥ ജെറാനിയത്തെക്കുറിച്ച് പറയാം. ഇവയെ ഹാർഡി ജെറാനിയം അല്ലെങ്കിൽ ക്രെയിൻസ്ബിൽ എന്നാണ് വിളിക്കുന്നത്. ഇവ പെലാർഗോണിയത്തിൽ നിന്ന് വ്യത്യസ്തമായി തണുപ്പുള്ള കാലാവസ്ഥയിൽ വളരുന്ന ബഹുവർഷ സസ്യങ്ങളാണ്. പിങ്ക്, നീല, വയലറ്റ് നിറങ്ങളിലാണ് ഇവയുടെ പൂക്കൾ സാധാരണയായി കാണപ്പെടുന്നത്. ജെറാനിയം ചെടികൾ പരിചരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് നടുക, വെള്ളം കെട്ടിനിൽക്കാത്ത മണ്ണുപയോഗിക്കുക, വാടിപ്പോയ പൂക്കൾ നീക്കം ചെയ്യുക എന്നിവയാണ് പ്രധാന കാര്യങ്ങൾ. ജെറാനിയം ചെടികൾക്ക് അനുയോജ്യമായ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതിനായി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ജെറാനിയം ചെടികൾക്ക് വെള്ളം നന്നായി വാർന്നു പോകുന്ന മണ്ണാണ് ആവശ്യം. അതുകൊണ്ട് മണ്ണ് തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് മണൽ ചേർക്കണം. അതുപോലെ ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ് പോലുള്ള ജൈവവളങ്ങളും ചേർക്കാവുന്നതാണ്. ഇത് ചെടികൾക്ക് വേണ്ട പോഷകങ്ങൾ നൽകും. മണ്ണ് കൂടുതൽ ഉറഞ്ഞു പോകാതിരിക്കാൻ കുറച്ച് ചകിരിച്ചോറുകൂടി ചേർത്താൽ നല്ലതാണ്. ജെറാനിയം ചെടികൾ വളർത്തു മൃഗങ്ങൾക്ക് വലിയ ദോഷമൊന്നും ഉണ്ടാക്കാറില്ല. പൂച്ചകളും നായ്ക്കളും ഈ ചെടികളുടെ ഇലകളോ പൂക്കളോ കഴിച്ചാൽ ചെറിയ ദഹനപ്രശ്നങ്ങളോ വയറിളക്കമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വളർത്തുമൃഗങ്ങൾ ഉള്ളവർ ഈ ചെടി അവരുടെ കയ്യെത്തും ദൂരത്തുനിന്നും മാറ്റിവെക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഒന്നോ രണ്ടോ ജെറാനിയം ചെടികൾ വളർത്തുന്നത് വളരെ നല്ലതാണ്. കാരണം അവയുടെ പൂക്കളുടെ ഭംഗി നിങ്ങളുടെ മനസ്സിന് സന്തോഷവും കണ്ണിന് കുളിർമയും നൽകും. തീർച്ചയായും ഈ വർണ്ണാഭമായ പൂക്കൾ നിങ്ങളുടെ പൂന്തോട്ടത്തിന് ഒരു പ്രത്യേക ആകർഷണം നൽകും.
Like, share and subscribe. Thank you.